Hello guys, welcome back. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് eFootball ൽ 100 Rated Estevao യെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ പ്ലെയറിന്റെ പറയാനുള്ളത് ബോൾ കൺട്രോളും ഡ്രിബ്ലിങ്ങും ആണ്. ബോൾ കൺട്രോൾ 90 ആണുള്ളത്, ഡ്രിബ്ലിംഗ് ആണെങ്കിൽ 94 ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ബോൾ കൺട്രോൾ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഡ്രിബ്ലിംഗ് ചെയ്യുന്നുണ്ട് ഈ പ്ലെയർ. പിന്നെ പറയാനുള്ളത് ഈ പ്ലെയറിന്റെ സ്പീഡാണ്. സ്പീഡ് ഈ പ്ലെയറിനുള്ളത് 93 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിയിലൊക്കെ സ്പീഡ് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ഓടുന്നുണ്ട് ഈ പ്ലെയർ. കിക്കിംഗ് പവർ ഈ പ്ലെയർ നോക്കുകയാണെങ്കിൽ കിക്കിംഗ് പവർ 90-ആണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിയിൽ നല്ല കിക്കിംഗ് പവർ, നല്ല ഷോട്ട് തന്നെ ചെയ്യുന്നുണ്ട് ഈ പ്ലെയർ. പിന്നെ സ്കിൽസിൽ നോക്കുകയാണെങ്കിൽ ഡബിൾ ടച്ച് വന്ന സ്കില്ലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല എളുപ്പത്തിന് സ്കില്ലൊക്കെ ചെയ്ത് നല്ല കിടിലം പോലെ തന്നെ കയറാൻ പറ്റും ഈ പ്ലെയറെ കൊണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റിൽ പറയാം. നിങ്ങൾക്ക് ഈ പ്ലെയറെ കിട്ടിയെങ്കിൽ കമൻറ്റിൽ പറയുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.